നിങ്ങളിൽ പലർക്കും അറിയാം, നമ്മളുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഫോണുകൾ പൈസ കൊടുത്ത് വാങ്ങി അതുപയോഗിച്ച് അതിനുശേഷമാണ് എൻ്റെ ഒരു ജെനുവിൻ റിവ്യൂ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് എനിക്കുണ്ട്. കാരണം എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റിക്കൊള്ളണം എന്നില്ല, എല്ലാ ഫോണുകളും അത് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കില്ല, കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. സോ ചാനലിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടുക എന്ന് പറയുന്ന മെയിൻ ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു സൺഡേ ടെക് ടൈം എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ സ്വയം അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. കാരണം ഇങ്ങനെ ഒരു സെഗ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് വെബ്സൈറ്റിൽ കയറേണ്ട വരും, ഒരുപാട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആ വിശ്വാസം ഒട്ടും തെറ്റിയില്ല കേട്ടോ. അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നൂറ് എപ്പിസോഡുകൾ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നൂറാഴ്ച ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് ഒരു മുടക്കവും ഇല്ലാതെ ചെയ്തിട്ടും നമ്മളുടെ വ്യൂസ് ഏതോ മൂന്നോ നാലോ എപ്പിസോഡുകൾ മാത്രമാണ് ആയിരത്തിന് മുകളിൽ പോയിട്ടുള്ളത്. സ്ഥിരമായിട്ട് കാണുന്ന ആ ഒരു എണ്ണൂറ് എഴുന്നൂറ് ആളുകൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു നൂറാമത്തെ എപ്പിസോഡിലോട് ഈ ഒരു നൂറാമത്തെ എപ്പിസോഡിൽ എനിക്ക് അവരോടാണ് ഒരുപാട് thank you പറയാനായിട്ടുള്ളത്. ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ ഒരുപാട് മോട്ടിവേഷൻ മെസ്സേജുകൾ, കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. എനിക്കിത് നിർത്താനുള്ള പ്ലാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ലൈഫാണല്ലോ, എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ഒരേ ആ ഒരു ഒരു സ്ട്രെങ്ത് എപ്പോഴും കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. ഇപ്പോൾ ഞാൻ ആ ഒരു ഡൗൺ സ്റ്റേജിലായിട്ടാണ് നിൽക്കുന്നത്. കയറി വരും, കുഴപ്പമില്ല. നമ്മളെ ചാനലും ഈ ഒരു സെഗ്മെൻറ്റും എല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെ നല്ലൊരു സെഗ്മെൻറ്റായിട്ട് തന്നെ കയറി വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. സൺഡേ ടെക് ടൈമിൻ്റെ തുടർച്ചയായ നൂറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ലാപ്ടോപ്പ് അല്ലെങ്കിൽ പി സി, പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് ഉപയോഗിക്കുന്ന ആളുകളാണ്. അതിൽ തന്നെ വിൻഡോസ് ടെൻ അല്ലെങ്കിൽ വിൻഡോസ് ലെവൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലായിരിക്കും മിക്കവാറും എല്ലാ ലാപ്ടോപ്പ് അല്ലെങ്കിൽ പി സി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ് പിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷെ അത് വളരെ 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 കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ വിൻഡോസ് ടെന്നിലോട്ടുള്ള മൈക്രോസോഫ്റ്റിൻ്റെ ഫുൾ സപ്പോർട്ട് അവർ ഒഫീഷ്യലി ഈ മാസത്തോടു കൂടിയിട്ട് സ്റ്റോപ്പ് ചെയ്യണം. ഒക്ടോബർ മാസത്തിൽ ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ് കൂടി കിട്ടും. അതിനുശേഷം യാതൊരു തരത്തിലുള്ള സോഫ്റ്റ്വെയർ സപ്പോർട്ടും മൈക്രോസോഫ്റ്റിൻ്റെ സൈഡിൽ വിൻഡോസ് ടെന്നിന് വേണ്ടിയിട്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. ഓൾറെഡി നമ്മൾ ഈ ഒരു ന്യൂസ് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിൻഡോസ് ടെന്നിൽ ഉപയോഗിക്കുന്ന നിൽക്കുന്ന ആളുകളെല്ലാവരും വിൻഡോസ് ലെവനിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുക. ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് എം സീരീസിൽ എം ഫൈവ് എന്ന് പറയുന്ന next generation processor last week Apple introduce ചെയ്തിട്ടുണ്ട്. അതൊരു ത്രീ നാനോമീറ്റർ ആർക്കിടെക്ചറിൽ വരുന്നൊരു പ്രോസസ്സറാണ്. പത്ത് കോർ സി പി യും പത്ത് കോർ ജി പി യു ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല പവർഫുൾ ആയിട്ടൊരു പെർഫോമൻസ് ഈ പറയുന്ന പ്രോസസ്സറിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു പ്രോസസ്സർ വെച്ചുകൊണ്ട് മൂന്ന് പ്രൊഡക്റ്റുകളാണ് ലാസ്റ്റ് വീക്ക് ആപ്പിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ, അതായത് എം ഫൈവ് പ്രോസസ്സർ വെച്ചുകൊണ്ട് വരുന്ന vision pro, iPad Pro, MacBook Pro, ഇങ്ങനെ മൂന്ന് പ്രൊഡക്റ്റുകളാണ് ലാസ്റ്റ് വീക്ക് ആപ്പിൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് വെബ്സൈറ്റിൽ നേരെ ലിസ്റ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് കഴിഞ്ഞ വർഷം ഈ പറയുന്ന ഐപാഡും മാക്ബുക്കും വിഷൻ പ്രോ ഒക്കെ ഏത് പ്രൈസിലാണോ വന്നിട്ടുള്ളത് അതേ പ്രൈസിൽ തന്നെയാണ് ഈ വർഷം ഈ എം ഫൈവ് വെച്ചുകൊണ്ട് വന്ന പ്രൊഡക്റ്റുകളുടെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. സോ അത്രയും പവർഫുൾ ആയിട്ടുള്ള പുതിയ പ്രോഡ പ്രൊഡക്റ്റുകൾ ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലും ഇപ്പോൾ അവൈലബിൾ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ ആമസോൺ അതുപോലെ ആപ്പിളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ജെറി റിഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്. അതായത് ഫോണുകളുടെ ഡ്യൂറബിലിറ്റി കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഫോൺ അത്രയും എക്സ്ട്രീം സിറ്റുവേഷനിൽ മണ്ണും പൊടിയും ഒക്കെ ഇട്ട് കത്തി കൊണ്ട് കോറിയും അതിൻ്റെ ഡ്യൂറബിലിറ്റി എങ്ങനെയുണ്ട്, എത്രത്തോളം കിട്ടുമെന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് അത്. അദ്ദേഹം നമ്മളുടെ Google Pixel ten Pro Fold എന്ന് പറയുന്ന ഫോൺ ടെസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത വഴിക്ക് ഫോൺ അങ്ങനെ ബ്ലാസ്റ്റായി. ശരിക്കും കത്തിന്ന് തന്നെ പറയാം. ഒരിക്കലും നമ്മൾ ഫോൺ വളച്ചൊടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതിൻ്റെ ഉള്ളിലുള്ള ബാറ്ററി എന്ന് പറയുന്നത് കെമിക്കലാണ്. ശരിക്കും അത് എയറുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ബ്ലാസ്റ്റ് ആവും. സോ ഒരുപാട് ആളുകൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് പിക്സൽ ടെൻ പ്രോ ഫോൾഡിന് ഒട്ടും ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ അത് അതത്ര ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും pixel ten pro fold എന്ന് പറയുന്ന ഫോൺ ജെറി റിഗ് എവറിത്തിങ് ഒടിച്ചപ്പോൾ ബ്ലാസ്റ്റ് ആയിപ്പോയി. ഹോണറിൻ്റെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ചൈനയിൽ അവരുടെ മാജിക് സീരീസിൽ Honor Magic eight, Honor Magic eight Pro, അതുപോലെ Magic Pad three Pro, Watch five Pro എന്ന് പറയുന്ന നാല് പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് ഈ മാജിക് സീരീസിൽ വരുന്നത്. ഇതൊക്കെ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. വരാൻ സാധ്യത വളരെ കുറവാണ്. സോ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതേപോലെ ലാസ്റ്റ് വീക്ക് വിവോൻ്റെ സൈഡിൽ നിന്ന് അവരുടെ എക്സ് സീരീസിലെ X three hundred, X three hundred Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈൻ്റെ കാര്യത്തിൽ എക്സ് ടു ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. എക്സ് ടു ഹൺഡ്രഡ് എങ്ങനെയായിരുന്നു ഓൾമോസ്റ്റ് ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസും വരുന്നത്. പക്ഷേ ക്യാമറയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നല്ല എന്താ പറയുക, ഒരു ഡി എസ് എൽ ആർ എടുത്തിട്ടുള്ള ഡി എസ് എൽ ആർ ക്യാമറയിൽ എടുത്തിട്ടുള്ള ഒരു ഔട്ട്പുട്ട് പോലെയാണ് ഈ പറയുന്ന എക്സ് ത്രീ ഹൺഡ്രഡിൽ വരുന്ന ഫോട്ടോസ് കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ തോന്നിയത്. അത്രയും ഡീറ്റെയിലും ഷാർപ്നെസ്സും എല്ലാം ഉണ്ട്. എന്തായാലും ഈ ഒരു ഫോൺ അധികം വൈകാതെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യും. ഈ ഒരു എക്സ് ത്രീ ഹൺഡ്രഡ് ഫോണുകളോടൊപ്പം തന്നെ Vivo Pad five S C എന്ന് പറയുന്ന ഒരു tablet, watch G T two എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച്, അതേപോലെ ടി ഡബ്ല്യു എസ് ഫൈവ് എന്ന് പറയുന്ന ഒരു ടി ഡബ്ല്യു എസും ലാസ്റ്റ് വീക്ക് ചൈനയിൽ വിവോൻ്റെ സൈഡിൽ നിന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ പറഞ്ഞ പ്രോഡക്റ്റുകളൊന്നും ഇന്ത്യയിലോട്ട് വരാനുള്ള സാധ്യത ഇല്ല. എക്സ് ത്രീ ഹൺഡ്രഡ് ഫോണുകൾ അധികം വൈകാതെ എക്സ്പെക്ട് ചെയ്യാം. ഒരു ആറുമാസം മുന്നേ ഫഹദ് ഫാസിൽ മാറി നിന്നൊരു ഫോൺ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ഒരു ഫീച്ചർ ഫോണാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ ഒരു രീതിക്കൊക്കെ വന്നു. പിന്നീടാണ് ആ ഒരു ഫോണിൻ്റെ വില കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. അതായത് വെർച്ചു എന്ന് പറയുന്ന ഒരു ഫോണിൻ്റെ പ്രീമിയം മോഡലായിരുന്നു. ആറ് ഏഴ് ലക്ഷം രൂപയൊക്കെയാണ് ആ ഒരു ഫോണിൻ്റെ വില വരുന്നതെന്നുള്ള വാർത്തയൊക്കെ വന്ന് അങ്ങനെ ആ ഒരു വെർച്ചു എന്ന് പറയുന്ന കമ്പനി കേരളത്തിൽ ഭയങ്കരമായിട്ടൊരു ഒരു അവസരം ട്രെൻഡിങ്ങിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെർച്ചു എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് പുതിയൊരു model phone last week globally launch ചെയ്തിട്ടുണ്ട്. ഏജൻറ്റ് ക്യൂ എന്നാണ് ആ ഒരു മോഡൽ ഫോണിൻ്റെ പേര് വരുന്നത്. ആസ് യൂഷ്വൽ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, പക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ വലിയൊരു ടച്ച് സ്ക്രീനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആറ് ലക്ഷം രൂപ മുതൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെയാണ് ഇന്ത്യൻ പ്രൈസ് വരുന്നത്. അമേരിക്കൻ ഡോളർ കണ്ടത് ആറായിരം ഡോളർ മുതൽ ഇരുപത്തിരണ്ടായിരം ഡോളർ വരെ, അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് എടുക്കുന്നത്. അത് എന്താന്ന് വെച്ചാൽ അത് ഓരോ മോഡലിനും ഓരോ പ്രത്യേകതകളുണ്ട്. പല മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു മെറ്റീരിയലിനനുസരിച്ചിട്ടാണ് ഈ പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഈ വെർച്യൂവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി നോക്കിയപ്പോൾ ഓൾ വേൾഡ് അവർ ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റ് കാര്യങ്ങളെല്ലാം ഷിപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പത്ത് ലക്ഷം എടുക്കാനുണ്ടെങ്കിൽ ഈ വെർച്യൂവിൻ്റെ ഏജൻറ്റ് ക്യൂ എന്ന് പറയുന്ന ഫോൺ ഫ്രീ ആയിട്ട് വെർച്യൂ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള G T eight, G T eight Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം ഇരുപത്തൊന്നാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു ഫോണിൻ്റെ ഒഫീഷ്യൽ ഡിസൈനും അതിൻ്റെ ആ ഒരു ക്യാമറ മൊഡ്യൂൾ, ആ ക്യാമറ ഐലാൻഡ് സ്വാപ്പ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിയൽമി ഒഫീഷ്യലായിട്ട് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. ശരിക്കും അവരിങ്ങനെ അഡ്വാൻസ് ആയിട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുമ്പോൾ ആ ഒരു ലോഞ്ച് ഇവൻറ്റ് കാണാനായിട്ട് പിന്നെ എന്താ നമുക്ക് തോന്നുക അല്ലേ? ശരിക്കും ഇപ്പോൾ ഒരുവിധം എല്ലാ ആളുകളും കാണുന്നത് ആപ്പിളിൻ്റെ ഇവൻറ്റ് മാത്രമാണ്. ബാക്കി സാംസങ് ആണെങ്കിലും ഈ പറയുന്ന റിയൽമി, I Q ഏത് ഫോണുകൾ വന്നാലും ഓൾറെഡി അവർ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പുറത്ത് വിടും. നമുക്കറിയേണ്ടത് അതിൻ്റെ വില എത്രയാണ് എന്നുള്ള കാര്യം, അത് മാത്രമായിരിക്കും ബാലൻസ് ആയിട്ട് ഉണ്ടാവുക. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള G T eight, eight Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇരുപത്തൊന്നാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള വൺ പ്ലസ് ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം ഇരുപത്തേഴാം തീയതി, ഒക്ടോബർ ഇരുപത്തേഴാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഏസ് സീരീസിലുള്ള ഒന്ന് രണ്ട് മോഡൽ ഫോണുകൾ കൂടി ഈ പറയുന്ന വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു ഇരുപത്തേഴാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള ജി ടി എയ്റ്റ് സീരീസിലെ ഫോണുകളും വൺ പ്ലസിൻ്റെ ഫിഫ്റ്റീനും ഈ മാസം ചൈനയിൽ ലോഞ്ച് ചെയ്യും. നവംബർ മാസത്തിൽ തന്നെ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ ലാസ്റ്റ് വീക്ക് ഒരുപാട് മാനുഫാക്ചേഴ്സ് android sixteen ബേസ്ഡ് അവരവരുടെ സോഫ്റ്റ്വെയർ, അതായത് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള കളർ ഓയ്സ് സിക്സ്റ്റീൻ, വൺ പ്ലസിൻ്റെ ഓക്സിജൻ ഓയ്സ് സിക്സ്റ്റീൻ, വിവോയുടെ സൈഡിൽ നിന്നുള്ള ഒറിജിൻ ഓയ്സ്, അത് ഗ്ലോബൽ വേരിയൻറ്റും വേറെ ചൈനീസ് വേരിയൻറ്റ് വേറെ, രണ്ട് ഇവൻ്റായിട്ടാണ് അവരത് ചെയ്തത്. അങ്ങനെ next generation software operating system എല്ലാ മാനുഫാക്ചേഴ്സും പുറത്തിറക്കി തുടങ്ങിയിട്ടുണ്ട്. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ മോഡലുകൾക്കും ഇപ്പോൾ വൺ യു ഐ എയ്റ്റ്, അതായത് Android sixteen based software updation ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്ന ബാക്കി മാനുഫാക്ചേഴ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ വിവോ, I Q, Oppo, ഇതൊന്നും ഇപ്പോൾ നിങ്ങൾ ചാടി കയറി ചെയ്യരുത്, പ്രത്യേകിച്ച് I Q Vivo ഫോണുകളിൽ. കാരണം കംപ്ലീറ്റ് ചേഞ്ചാണ് വരാനായിട്ട് പോകുന്നത്. ഫൺ ടച്ച് ഓയ്സ് എന്ന് പറയുന്ന ആ ഒരു സോഫ്റ്റ്വെയർ കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്ത് അവിടെ ഒറിജിൻ ഓയ്സ് വരാനായിട്ട് പോവുകയാണ്. സോ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആരും ചാടി കയറി ചെയ്യരുത്, വെയിറ്റ് ചെയ്യുക. ഈ X two hundred pro series ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ ബീറ്റ വെർഷനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സോ ആരും ചാടി കയറി ചെയ്യരുത്. ഇനി നിങ്ങളൊരു ടെസ്റ്ററോ അല്ലെങ്കിൽ എന്ത് തന്നെ സംഭവിച്ചാലും കുഴപ്പമില്ല, ഫോൺ പോയാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഒന്നും നോക്കണ്ട, ചാടിക്കയറി ബീറ്റ വെർഷനോ ഏത് വേർഷൻ വേണമെങ്കിലും ചെയ്തോ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഫോണിന് ഒരു വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഇപ്പോൾ ചാടി കയറിയിട്ട് ഈ പറയുന്ന അപ്ഡേഷൻ കാര്യങ്ങളൊന്നും ചെയ്യരുത്, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ Samsung Android sixteen based One U I എയ്റ്റീൻ്റെ software update ഒരുപാട് മോഡലുകളിലോട്ട് ഇപ്പോൾ പുഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ എം തേർട്ടി ഫൈവിൽ അപ്ഡേറ്റ് ചെയ്തു. നിലവിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്തതാണ് അത്. സോ പ്രശ്നങ്ങളൊന്നുമില്ല, നിലവിൽ സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. ഒന്നും കൂടി ഒരു റിഫൈൻഡ് ഫീല് കിട്ടുന്നുണ്ട്, ഓക്കെയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ watch seven, Galaxy watch seven, അതിലും One U I eight based software updation കാര്യങ്ങളെല്ലാം സാംസങ് പുഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പക്ഷേ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി, അതായിരിക്കും സേഫ്. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇനിയൊരു എഡ്ജ് മോഡൽ, എഡ്ജ് സീരീസിൽ ഇനിയൊരു ഫോൺ വരാനായിട്ട് പോകുന്നില്ല എന്നാണ് കേൾക്കുന്നത്. ഇപ്പം നിലവിൽ Samsung Galaxy S twenty five Edge എന്ന് പറയുന്ന മോഡൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതിനൊട്ടും ഡിമാൻഡ് ഇല്ല അത്രേ, ആർക്കും വേണ്ടേ വേണ്ട, വാങ്ങുന്നില്ല. പല സ്ഥലങ്ങളിലും ആ ഒരു മോഡൽ കെട്ടിക്കെടുക്കുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എസ് ട്വൻറ്റി സിക്സ് എഡ്ജ് എന്ന് പറയുന്ന next generation slim phone Samsung നിലവിൽ ഉണ്ടാക്കാനായിട്ടേ പോകുന്നില്ല. അതിൻ്റെ ഡിസൈനും അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളെല്ലാം ഒഫീഷ്യലി അവർ സ്റ്റോപ്പ് ചെയ്തു. ഇനി ഭാവിയിൽ ഇതിനെന്തെങ്കിലും ഡിമാൻഡോ എന്തെങ്കിലും റിക്വയർമെൻറ്റ് വരികയാണെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു സ്ലിം ആയിട്ടുള്ള ഫോൺ വരാനായിട്ട് പോകുന്നത്. ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടിരുന്നു, അവരുടെ എയർ വേരിയൻറ്റിനും ഒട്ടും ഡിമാൻഡില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ വളരെ ഗണ്യമായിട്ട് കുറച്ചു. പകരം സെവൻറ്റീൻ പ്രോയും സെവൻറ്റീൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ നല്ലപോലെ കൂട്ടി. സോ ഈ ഒരു സ്ലിം ആയിട്ടുള്ള ഫോണുകൾക്ക് അത്ര അത്യാവശ്യക്കാരൊന്നുമില്ല, അതിനോട് ആർക്കും അത്ര വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ബാറ്ററി ഇല്ല. ഈ മൂവായിരം എം എച്ചും രണ്ടായിരത്തി അഞ്ഞൂറ് എം എച്ചൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഫോണർ ഫോൺ നമ്മൾ ഉപയോഗിക്കുക, ഫോൺ എങ്ങനെയാണ് വാങ്ങുക? അതും ഒരു ലക്ഷം ഒന്ന് ഒന്നേ പത്ത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത്. അത്രയും വില കൊടുത്തിട്ട് ഈ ഒരു മൂവായിരം എം എച്ചിൻ്റെ ബാറ്ററിയുള്ള ഫോൺ എടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സോ സ്ലിം ആയിട്ടുള്ള ഫോണുകൾ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ മാറി പോകാനായിട്ട് പോവുകയാണ്. വരും, ഇനി ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം വർഷം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് അമേരിക്കയിൽ സ്റ്റീവ് ജോബ്സിൻ്റെ, ആപ്പിളിൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ള സ്റ്റീവ് ജോബ്സിൻ്റെ one dollar coin U S government പുറത്തിറക്കാനായിട്ട് പോവുകയാണ്. ഈ ടെക് ലോകത്ത് അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ ഒരു ഇന്നോവേഷൻ ടെക്നോളജി കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, മൊത്തം സംഭാവന ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഡോളർ കോയിൻ അവർ പുറത്തിറക്കാനായിട്ട് പോകുന്നത്. ഈ സ്റ്റീവ് ജോബ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ആപ്പിൾ എന്ന് പറയുന്ന ബ്രാൻഡേ ഇല്ല. ഇപ്പോഴും അദ്ദേഹം കൊണ്ടെത്തിച്ചിട്ടുള്ള ആ ഒരു സ്ഥലത്തുനിന്ന് ഒരു പടി പോലും ഈ ആപ്പിളിന് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ഈ ടീം കുക്കൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വെറും കടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു ആപ്പിൾ എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അത് സ്റ്റീവ് ജോബ്സ് ജീവിച്ചിരുന്നിടത്തോളമായിരുന്നു. അത് കഴിഞ്ഞോടുകൂടിയിട്ട് അങ്ങനെ ഒരു സംഭവമില്ല. ഐഫോൺ ലെവൻ തൊട്ടിട്ട് ഐഫോൺ സിക്സ്റ്റീൻ വരെ ഇത്രയും ജനറേഷൻ ഒരു ഡിസൈൻ ചേഞ്ചും ഇല്ലാതെ ഒരു ഫോൺ ഇറക്കി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ ആപ്പിളിൻ്റെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ.
എനിക്കറിയില്ല, സ്റ്റീവ് ജോബ്സ് ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും സ്റ്റീവ് ജോബ്സിനോടുള്ള ആ ഒരു ബഹുമാന സൂചകമായിട്ട് യു എസ് ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പേരിലൊരു, അദ്ദേഹത്തിൻ്റെ ഇമേജോട് കൂടിയിട്ട്, ചിത്രത്തോട് കൂടിയിട്ട് ഒരു വൺ ഡോളർ കോയിൻ അടുത്ത വർഷം പുറത്തിറക്കുന്നുണ്ട്. ആ ഒരു ഡോളറിൻ്റെ ഡിസൈൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ മാസം ചൈനയിൽ ലോഞ്ച് ചെയ്യുന്ന I Q fifteen ഉണ്ടല്ലോ, അത് അടുത്ത മാസം നവംബറിൽ ഇന്ത്യയിൽ വരും എന്നുള്ളതിൻ്റെ ഒരു ടീസർ കാര്യങ്ങളെല്ലാം I Q officially തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. സോ അധികകാലം കാത്തിരിക്കേണ്ട വരില്ല, അടുത്ത മാസം തന്നെ നവംബർ മാസത്തിൽ തന്നെ I Q fifteen എന്ന് പറയുന്ന മോഡൽ ഫോൺ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ ഓപ്പോൻ്റെ ഫൈൻഡ് നയൻ സീരീസുള്ള ഫോണുകളും ഇന്ത്യയിൽ ലോഞ്ച് ഉണ്ടായിരിക്കും എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. അവർ ഒഫീഷ്യലി ടീസ് ചെയ്തിട്ടുണ്ട്. സോ ചൈനയിൽ ഇറങ്ങുന്ന ഫ്ലാഗ്ഷിപ്പ് മോഡലുകളൊക്കെ ഇന്ത്യയിലോട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ തന്നെ വന്നു തുടങ്ങിയിട്ട് ഈ ഫൈൻഡ് സീരീസിലുള്ള ഫോണുകളൊന്നും അധികം ഇന്ത്യയിലോട്ട് വരാറില്ല ഓപ്പോയുടെ സൈഡിൽ നിന്ന്. ജെ ബി എല്ലിൻ്റെ സൈഡിൽ നിന്ന് ഒരു premium over ear headphone last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ടൂർ വൺ എം ത്രീ എന്ന് പറയുന്ന മോഡലാണ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം എല്ലാ സ്പെക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ എൻ സി സപ്പോർട്ട് വരുന്നുണ്ട്, three sixty degree spatial audio output, hi-res audio support, wireless charging, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഓഡിയോ ക്വാളിറ്റി അത്യാവശ്യം നന്നാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. മുപ്പത്തി നാലായിരം രൂപ മുതലാണ് ഈ ഒരു ടൂർ വൺ എം ത്രീ എന്ന് പറയുന്ന ഹെഡ്ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഓപ്ഷനിൽ അവൈലബിൾ ആണ്. സോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആമസോണോ അല്ലെങ്കിൽ ജെ ബി എല്ലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റോ നോക്കിയാൽ മതി. ഇപ്പോൾ ശരിക്കും ഈ ഒരു ഓവർ the head ഇയർഫോണിന് അത്രയും ഡിമാൻഡ് ഉണ്ട്. കാരണം ഒരുപാട് മാനുഫാക്ചേഴ്സ് ഈ ടൈപ്പിലുള്ള ഹെഡ്ഫോൺ ഇപ്പോൾ മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് സി എം എഫിൻ്റെ സൈഡിൽ നിന്ന്, പിന്നെ നമ്മൾ നമ്മൾ പറഞ്ഞ ജെ ബി എല്ലിൻ്റെ സൈഡിൽ നിന്ന്, നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന്, അങ്ങനെ ഒരുപാട് മാനുഫാക്ചേഴ്സ് ഈ ഒരു ഓവർ the head earphone ഇപ്പോൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. The last week നോയ്സിൻ്റെ സൈഡിൽ നിന്ന് മാസ്റ്റർ ബഡ്സ് മാക്സ് എന്ന് പറയുന്ന ഒരു ഹെഡ്ഫോൺ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അത്യാവശ്യം സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ സൗണ്ട് ട്യൂൺ ചെയ്തിരിക്കുന്നത് ബോസാണ്. എ എൻ സി സപ്പോർട്ട് കിട്ടുന്നുണ്ട്, സ്പേഷ്യൽ ഓഡിയോ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, എൽ ഡി എച്ച് സിയുടെ കൊടി സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അറുപത് മണിക്കൂറാണ് ഇതിൻ്റെ പ്ലേ ബാക്ക് ടൈം പറയുന്നത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒന്നുകിൽ നോയ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഈ ഒരു മാസ്റ്റർ ബഡ്സ് മാക്സ് എന്ന് പറയുന്ന നോയ്സിൻ്റെ ഓവർ the earphone വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ സോണിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഗെയിമിംഗ് സീരീസിൽ ഇൻസോൺ സീരീസിൽ കുറച്ചധികം പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. കീബോർഡ്, മൗസ്, മൗസ് പാഡ്, അങ്ങനത്തെ കുറച്ച് ആക്സസറീസ് ആണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ വിലയാണ് ഏറ്റവും രസം. ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന കീബോർഡിൻ്റെ പ്രൈസ് ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഗെയിമിംഗ് മൗസ് വരുന്നുണ്ട്, അതിന് പതിനഞ്ച് തൊള്ളായിരം. പിന്നെ മൗസ് പാഡ് അത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്, ഒരെണ്ണത്തിന് മൂവായിരത്തി ചില്ലാനും ഒരെണ്ണത്തിന് ആറായിരത്തി ചില്ലാനും. പിന്നെ ഇൻ ഇയർ വയേർഡ് ഹെഡ്ഫോൺ വരുന്നുണ്ട്, അതിന് പതിമൂവായിരം രൂപ. പിന്നെ ഒരു ഓവർ ഇയർ ഹെഡ്ഫോൺ, അതിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അങ്ങനെ കുറച്ചധികം പ്രോഡക്റ്റുകൾ ഗെയിം കളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സോണിയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡിന്റെ അവസാനത്തിൽ എന്തോ ഒരു എറർ വന്നിട്ട് ആ ഒരു എൻഡ് പ്രോപ്പറായിട്ട് വന്നില്ല. ഒരുപാട് ആളുകൾ ആ ഒരു പ്രശ്നം കാണിച്ചിട്ട് കമന്റ് ഇട്ടിരുന്നു. ഞാൻ ശരിക്കും അപ്ലോഡ് ചെയ്ത സമയത്ത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിരുന്നു കേട്ടോ. പിന്നീട് എന്തോ ഒരു യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു എറർ കൊണ്ടാണ് ആ ഒരു എൻഡ് പ്രോപ്പറായിട്ട് വരാഞ്ഞത്. പക്ഷേ ന്യൂസുകളെല്ലാം കവർ ചെയ്തതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടാമത് റീ അപ്ലോഡ് ചെയ്യാനായിട്ട് നിന്നില്ല. എന്തായാലും ഇനി അത്തരത്തിലൊരു പ്രശ്നം ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ എപ്പോഴും ചെയ്യാറുണ്ട്. അന്നെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഓക്കെ, പോർട്രോണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് ട്യൂൺ പ്ലസ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു wireless car adapter last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ബിൽറ്റ് ഇൻ ആയിട്ട് സ്ട്രീമിംഗ് ആപ്ലിക്കേഷൻസ് അവർ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് യൂട്യൂബ്, ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ് അതുപോലുള്ള ആപ്ലിക്കേഷൻസ് ഇതിന്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു യൂസ് കേസ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മളുടെ വീട്ടിൽ സ്മാർട്ട് അല്ലാത്തൊരു ടി വി ഉണ്ടെന്ന് വിചാരിക്കാം. ആ ഒരു സ്മാർട്ട് അല്ലാത്ത ടി വിനെ സ്മാർട്ട് ടി വി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഡിവൈസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആമസോണിൻ്റെ fire stick, M I stick, അങ്ങനെ സ്റ്റിക്കുകളൊക്കെ മീൻസ് എക്സ്ട്രാ ഡിവൈസുകൾ അവൈലബിൾ ആണ്. അതേപോലെ ഇപ്പോൾ നമ്മളുടെ കാറിൽ ഒരു ഡിസ്പ്ലേ യൂണിറ്റ് ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ പറയുന്ന ഓൺലൈൻ കണ്ടന്റുകൾ കാര്യങ്ങളെല്ലാം കാണാനായിട്ട് ഈ പറയുന്ന ട്യൂൺ പ്ലസ് എന്ന് പറയുന്ന ഡിവൈസ് വഴി സാധിക്കും. നമുക്കൊരു എക്സ്ട്രാ നെറ്റ്വർക്ക് സപ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള കാറിൽ വലിയൊരു ഡിസ്പ്ലേ യൂണിറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ആമസോൺ, പോർട്രോണിക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, ഫ്ലിപ്കാർട്ട്, അവിടെയൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, I D C പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യൂ ത്രീനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യൂ ത്രീയിലോട്ട് വരുമ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം ഇൻക്രിമെൻ്റ് ആണ് സ്മാർട്ട് ഫോൺ ഷിപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. സാംസങ്, ആപ്പിൾ, ഷവോമി ഇവരാണ് ടോപ്പ് ത്രീ പൊസിഷനിൽ നിൽക്കുന്നത്. ഇനി ഗ്ലോബൽ മാർക്കറ്റ് ഷെയറിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും സാംസങ്, ആപ്പിൾ, ഷവോമി ഇവർ തന്നെയാണ് ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നത്. മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച് ആപ്പിളിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് മോഡൽ ഫോണുകൾ മാത്രമാണ് അവർക്കുള്ളത്. ആ കുറച്ച് മോഡൽ ഫോണുകൾ വെച്ചിട്ടാണ് ഇത്രയ്ക്കധികം ഷിപ്മെന്റും മാർക്കറ്റ് ഷെയറും ആപ്പിൾ കൈയടക്കി വെച്ചിട്ടുള്ളത്. അത് കുറേ കൊല്ലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. നൂറാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും യൂട്യൂബ് ടെക് സംബന്ധമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകളിലോട്ട് എൻ്റെ വീഡിയോ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ റെക്കമെൻഡേഷൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കുക. എന്തെങ്കിലും കാര്യത്തിലുള്ളൊരു ഡിസ്കഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു സെഗ്മെൻറ്റ് കാണുന്ന എല്ലാവർക്കും thank you. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.